ഒരുപാട് ശബ്ദ കോലാഹലങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രയെത്ര തർക്കങ്ങളാണ്, അനാവശ്യ സംസാരങ്ങളാണ്, ഒച്ചപ്പാടുകളാണ് ഈ സമൂഹത്തിനിടയിൽ നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവാച്യമാം വിധം അവതീർണമായ സത്യത്തിൻ്റെ ഒരു വചനമുണ്ട്. ആ വചനപാളികളിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നിസ്സംശയം നമ്മുടെ ജീവിതത്തെ യഥാർത്ഥ പാന്താവിലേക്ക് വഴി നടത്താൻ ആ വിശുദ്ധമായ വചനങ്ങൾ നമ്മെ സഹായിക്കും. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ ആദ്യം തന്നെ നമ്മോട് പറഞ്ഞു തരുന്നു, അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين. അള്ളാഹുവിൻ്റെ വിശുദ്ധ വചനങ്ങൾ ഉൾപ്പെടുന്ന ഈ വിശുദ്ധമായ ഗ്രന്ഥം ഒരു സംശയവും അതിലില്ല. സത്യത്തിൻ്റെ വിശാലമായ ലോകങ്ങൾ തുറന്നു തരുന്നു. ഹൃദയം തുറന്ന് ചിന്തിക്കുന്ന, ഹൃദയത്തിൽ ഭയഭക്തി കൊണ്ട് നടക്കുന്ന, സത്യത്തെയും ധർമ്മത്തെയും തിരഞ്ഞെടുക്കുന്ന ആളുകൾക്കുള്ള വഴികാട്ടിയാണ് ആ വിശുദ്ധ വചനം.